ജിൻഡോ വളിവിട്ട വിഷയങ്ങളും ജിൻഡോ മറ്റേ നിക്കറെടുത്ത് ഒന്ന് കയ്യിൽ പിടിച്ചോണ്ടിരുന്നാൽ ഈ കുറെ മക്കളുണ്ട്.
അതെ,
What ever relationship, അതെന്തോ എന്തായാലും വിവാഹം കഴിക്കുന്ന റിലേഷൻഷിപ്പ് അല്ല അവരുടെ. ഓരോ പ്രാവശ്യവും ജാസ്മിന്റെ ആക്ടുകൾക്ക് ഒപ്പോസിഷൻ ആയിട്ട് ഈ പയ്യൻ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു കുട്ടി എന്നാണ് വിചാരിച്ചിരുന്നത്. ആ കുട്ടി ഏഹ് ആ കുട്ടി ചെയ്തത് സൈബർ ബുള്ളിങ് കാരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആരുണ്ടടാ അവർക്ക്? ആ കൊച്ചിന് അത്രമാത്രം നീ ഒരുത്തനെ തേച്ചില്ലടിയെന്നും പറഞ്ഞ് തള്ളക്ക് വിളിച്ച് തള്ളക്ക് വിളിച്ച് തള്ളക്ക് വിളിച്ച്. ഇപ്പൊ ജാസ്മിൻ ഇറങ്ങിയപ്പോ പോലും പലരും ഇട്ടിരിക്കുന്ന വീഡിയോകള് പല ആളുകളും ഡിലീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
ഉൾപ്പെടെ പറയുന്നു ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രണയമില്ല.
ഇല്ല ഇല്ല. ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ ഇതേ സാംസ്കാരിക വേദിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്ത് ഹാപ്പി ആയിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണെന്നറിയാവോ? ഏ നമസ്കാരം.
നമസ്കാരം. എന്തായാലും വലിയൊരു സീസൺ, ആറാം സീസൺ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച സീസണിന്റെ ഒരു ഫൈനൽ ഔട്ട് വരുമ്പോൾ ജനകീയ വിധിയാണ്, പ്രേക്ഷക വോട്ടിംഗ് ഒക്കെയാണ് ഇതിന്റെ കാരണമെന്ന് പറയുന്നത് ഈ കപ്പ്.
ഉം ഉം അതെ അതെ.
പക്ഷെ അനർഹമായ കൈകളിലേക്ക് ഈ കപ്പ് എത്തി എന്നുള്ള വലിയൊരു ആരോപണം നിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു സീസൺ കഴിഞ്ഞത്.
ഉം ഉം.
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഒന്ന് അനർഹം എന്ന വാക്കിനകത്ത് എനിക്ക് പ്രസക്തി തോന്നുന്നില്ല. കാരണം അർഹമായ കൈ തന്നെയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ജനങ്ങളുടെ വോട്ട് അവിടെ ഒരു പ്രാധാന്യമുള്ളതാണ്. ജനങ്ങളുടെ സ്വീകാര്യത പല രീതിയിലായിരിക്കും, അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും. എനിക്ക് പേഴ്സണലി താല്പര്യമുണ്ടായ ആളല്ല വിജയിച്ചത് എന്നുള്ളതാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങിന് അവർ ചെയ്തത് തെറ്റായിരുന്നു എന്ന് വിമർശിക്കാൻ ഞാൻ ആളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ എന്റെ വിമർശനം പറയുന്നതാണ് എനിക്ക് താല്പര്യമില്ലാത്ത ആളിനാണ് അത് കിട്ടിയത് എന്നുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഷോ തന്നെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു പെൺകുട്ടിയാണ് ജാസ്മിൻ ജാഫർ. ഈ ഷോയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാ മനുഷ്യർക്കും അറിയാം ഷോയുടെ ടി ആർ പി മുഴുവനും ഈ കുട്ടിയെ കേന്ദ്രീകരിച്ചായിരുന്നു എന്നുള്ളത്.
ജാസ്മിൻ.
എല്ലാ രീതിയിലും ആ കുട്ടിയുടെ ഹൈജീൻ മുതൽ ആ കുട്ടിയെ മുഴുവനായിട്ട് ഈ പറഞ്ഞ പോലെ ഈ ഷോ മധ്യ വലിയ വലിയ രീതിയിൽ ബാധിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ആ
എനിക്ക് ആ കുട്ടിയെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി എന്താ പറയാ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ പുറത്ത് ആ കുട്ടിയെ ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, ബാധിക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
തീർച്ചയായിട്ടും.
എന്നാൽ പോലും ഒരു വിഭാഗം മനുഷ്യരുടെ മാറ്റങ്ങളും സ്വീകാര്യതയും ഒക്കെ വോട്ടിംഗ് എന്നൊക്കെ പറയുന്ന വളരെ കുറച്ച് പെർസെന്റേജിന്റെ മാത്രം വ്യത്യാസങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് നമുക്ക് ജാസ്മിന് സാധിച്ചു കൊടുക്കാൻ, എടുത്ത് ചെയ്യിപ്പിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ടെന്നും ആളുകൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതും അപ്ഡേറ്റഡ്, കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ട് തന്നെ മനസ്സിലാക്കുന്ന കുറച്ച് ഫോർവേഡിങ് മനുഷ്യർ കൂടുതലുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒരു ലോക്സഭ ഒരുപക്ഷെ ഒരു തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വലിയ വോട്ടിംഗ് ഒരു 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 ചാനൽ പരിപാടിയിലേക്ക് വരുന്നു, ഇത്രയധികം വോട്ട് നേടുന്നു, അതൊരു വലിയ മാറ്റം തന്നെയാണ് ഒരു സ്വീകാര്യതയെ എടുത്തു നോക്കുമ്പോൾ.
ഉം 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ.
രണ്ടാമതായിട്ട് ചർച്ച വന്നത് ജാസ്മിൻ എന്ന വ്യക്തിയും കൊണ്ട് ഈ ചാനലിന്റെ പരിപാടി പോയി എന്ന് പറയുമ്പോഴും പിന്നീട് അതിനകത്തുണ്ടായ ചർച്ചകളിലെല്ലാം ജാസ്മിന്റെ ജസ്റ്റർ മൂവ്മെന്റും ജാസ്മിന്റെ പ്രത്യേകതരം ആക്ഷൻസും അല്ലെങ്കിൽ ജാസ്മിൻ അവിടെ ചെയ്ത അബദ്ധങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ഇതിനെ വലിയ തോതിലൊരു വിഭാഗം വിമർശിക്കാൻ ശ്രമിച്ചത്.
ഉം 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 ഉം
ഇത് ജാസ്മിന്റെ അറിവോടെ അല്ല, ജാസ്മിൻ സംഭവിച്ചു പോകുന്നതാണെന്ന് ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും മനഃപൂർവ്വമല്ല, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയോ അങ്ങനെ ഒരു കൊണ്ടുവന്നിട്ടില്ലെന്നാ പറയുന്നത്. എന്താണ് പറയാനുള്ളത്?
ഈ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം നിങ്ങൾക്കെല്ലാരും നിങ്ങളെല്ലാരും കണ്ടതാണ് സിബിന്റെ ഒരു ടെസ്റ്റ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ചെസ്റ്റർ കാണിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഈ തെറ്റുകളൊക്കെ ലാലേട്ടൻ എല്ലാ സീസ എല്ലാ വീക്കിലും വന്നിട്ട് വിമർശിക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ തന്നെ സിബിന്റെ ചെസ്റ്ററിനെയും നമ്മൾ ഇതുപോലെ വിമർശിച്ച സാഹചര്യത്തില് സിബിന് ഒരു മാസ് ഓഫ് ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. സി, അത് ജാസ്മിൻ ചെയ്യുന്ന സമയത്ത് ആ വിമർശനം ഉണ്ടാവുന്നു എന്നുള്ളത് സ്ത്രീ ആയതുകൊണ്ടിട്ടാണ്. ഞാനിവിടെ ജാസ്മിൻ എന്ന് പറഞ്ഞ തികഞ്ഞും എക്സലന്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി പുരുഷനായിരുന്നെങ്കിൽ ഇന്ന് കിട്ടേണ്ട സ്വീകാര്യതയെ പറ്റി ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ ഈ ഈ കേരളം കൊട്ടി ആഘോഷിച്ചു തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും
അവർക്ക് വലിയ മാസ് ഓഫ് അട്രാക്ഷൻ കിട്ടിയതിന്, മാസ് ഓഫ് സ്വീകാര്യത കിട്ടിയതിന്, ആ കുട്ടിയെ ഭയങ്കരമായിട്ട് വളർത്തി തന്നെയായിരുന്നു. ആ കുട്ടി പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിന് ഹൗസിനുള്ളിലുള്ള പ്രശ്നങ്ങൾ പലതും ഉണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ജാസ്മിൻ ചായയിൽ തുമ്മിയ വിഷയങ്ങൾ വലിയ തോതിൽ ചർച്ചയാകുന്നു.
അതെ,
അതേസമയം അത് ജിൻഡോ ആണ് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ചർച്ചയാവില്ല. അതിന് റീസൺ ഉണ്ട്.
ചർച്ചയാവത്തില്ല.
ഇവിടെ ജിൻഡോ, ഞാൻ എല്ലാ ഇതിനും പറയണുണ്ട്.
അതെ അതെ
അപ്പം എന്നെ കുറെ ആളുകൾ അങ്ങ് വിമർശിക്കാൻ വേണ്ടി വരും, ജിൻഡോ വളിവിട്ട വിഷയങ്ങളും ജിൻഡോ ആ മറ്റേ നിക്കറെടുത്ത് കിച്ചണിലിട്ട സമയത്തും അതിനൊന്നും വിമർശനമല്ല.
അതെ അതെ
ആളുകൾ ചിരിക്കുന്നു, ഞാനും ചിരിക്കുന്നു, മനസ്സിലാവുന്നുണ്ട്. ജാസ്മിൻ ചെയ്ത സമയത്ത് ചിരിച്ചു, പക്ഷെ ആക്ച്വലി അതൊക്കെ ഒരു ബാഡാ. അതൊരു ചോദ്യം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത് ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് പാടാണെങ്കിൽ ഇതും പാടാ. അതെ, ഇതും ബാഡാണ് അതും ബാഡാണ്.
ജാസ്മിൻ ആ വളി വിട്ട് ജാസ്മിൻ ആ നിക്കർ അവിടെ ഇട്ടിരുന്നെങ്കിൽ ഒന്ന് പറഞ്ഞു ശംഭു, ഞാൻ പറഞ്ഞ സാധനം മനസ്സിലായോ?
വിമർശ അതെ,
അത് ജിൻഡോ ആയതുകൊണ്ടാണ് അതിന് ചിരി വന്നത്.
അത് ന്യായീകരിക്കപ്പെട്ടു.
അത് ജാസ്മിൻ ആയാലും അത് ചെയ്യില്ല.
അതെ
അതുകൊണ്ടിട്ടാണ് ജാസ്മിന്റെ തുമ്മലിന് ഇത്രമാത്രം വിവാദം ഉണ്ടായത്.
അതെ
മറ്റത് തമാശയായിട്ട് ആളുകൾ ചിരിച്ചല്ലായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ചെയ്ത ആക്ട് തെറ്റാണ്. രണ്ട് ആക്ടുകളെയും ഞാൻ തെറ്റായിട്ട് തന്നെ കണ്ടിട്ട് തന്നെ ഇതിന്റെ ഫണ്ണി എലമെന്റ്സുകളെ പറ്റിയിട്ടും ഇത് തിരിഞ്ഞായിരുന്നെങ്കിൽ ഒന്ന് ഉള്ളതിനെ പറ്റി ഞാൻ പറയുന്നുണ്ട്.
അതെ, ഒരിടം പോസിറ്റീവ് ആകുന്നു, മറ്റേത് നെഗറ്റീവായിട്ട്.
അവിടെ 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 സ്ത്രീ ആയതാണ് വിഷയം.
ആ വിഷയം.
അത് തന്നെ
ഇപ്പം ഹൗസിങ്ങിലേക്ക് കടന്നു വരുമ്പം മനുഷ്യനാണ്, അവരുടെ മനസ്സ് മാറാം. മുമ്പ് ഒരുപക്ഷെ വിവാഹം ആലോചിച്ച ആളാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൽ നിന്ന് പിന്മാറാനുള്ള അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിനെയൊക്കെ ഈ സോഷ്യൽ മീഡിയ സൈബർ ഇടത്തിൽ അതിനെ കൈകാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. സി, ഒന്നാമത്തെ കാര്യം, മാനസികമായിട്ട് പുറത്ത് ഒരു കുട്ടിയെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം കൊടുത്തിട്ട് അവൾ അവരുടെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്കുണ്ടാവുന്ന ഇമോഷൻസിനെയൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ എല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷേ ഓരോ പ്രാവശ്യവും ജാസ്മിന്റെ ആക്ടുകൾക്ക് ഒപ്പോസിഷൻ ആയിട്ട് ഈ പയ്യൻ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഈ കുട്ടിയുടെ ഇമോഷൻസിന് എനിക്ക് പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്നില്ല. അതേസമയം ഈ കുട്ടി പുറത്തേക്ക് വന്നതിന് ശേഷം ഞാനൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. ചിലപ്പോൾ ഞാൻ ജാസ്മിനെ വരെ ഞാൻ ചോദ്യം ചെയ്യുന്ന രീതി ഇതായിരിക്കില്ല. ഞാൻ ഗെയിമിനെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്താൽ പോലും ഈ വിഷയത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് ജാസ്മിനോട് എതിർത്ത് സംസാരിക്കും. കാരണം ഞാൻ അതുപോലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്റെ ഫേസ്ബുക്കിൽ, ജാസ്മിൻ പുറത്ത് ഇതുപോലെ ഒരാളെ ചെയ്തിട്ട് പോയൊരു കാര്യം അത് ഭയങ്കര പ്രശ്നവും ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് ജാസ്മിൻ എന്ന് വരെ ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടതാണ്. ജാസ്മിനെ ഗെയിമിനെ പോസിറ്റീവായിട്ടും ഇതിനെ നെഗറ്റീവായിട്ടും പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് ഞാൻ ആ വിഷയത്തിൽ തിരുത്തുന്നു. കാരണം ആ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ കുട്ടി അതിന് പരിഹാരം ഉണ്ടാക്കേണ്ട രീതി ഇതല്ല. ആ കുട്ടിക്ക് ഇമോഷൻസ് ഉണ്ട്, എനിക്ക് ആ കുട്ടിയുടെ വേദനകൾ മനസ്സിലാവും, പക്ഷെ പരിഹാരം ഇതല്ല.
അതെ
ഇത് ആ കുട്ടിയുടെ കൈ വിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ അത് ജാസ്മിന്റെ കൈ വിട്ട് പോയതാ.
അതെ
ഇത് ഈ കുട്ടിയുടെ കൈ വിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ ജാസ്മിന്റെ കൈ വിട്ട് പോയതാ. ഈ കുട്ടി ഇന്റൻഷനലി ചെയ്താണെങ്കിൽ ജാസ്മിൻ അത് ഇന്റൻഷനലി ചെയ്തതാ.
അതെ
സോ മനസ്സിലാവുന്നുണ്ടോ?
അതെ.
ഇവിടെ പ്രശ്നം ആർക്കാണ്? അവിടെ ഒരു പെൺകുട്ടി
പക്ഷെ അവര് പറയുന്നു, ഇപ്പൊ ഗബ്രി ഉൾപ്പെടെ പറയുന്നു ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രണയമില്ല.
ഇല്ല ഇല്ല,
പക്ഷെ സോഷ്യൽ മീഡിയക്കാണ്, ഇവരുടെ ആർമികൾക്കാണ് ഇവർ തങ്ങളിൽ ഒരു പ്രണയം ഉണ്ടാക്കേണ്ടത്.
അത് അങ്ങനെ ചെയ്യണമല്ലോ. ഓൾറെഡി പുറത്തൊരാളുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ചിരിക്കുന്ന ഒരാളിനകത്തേക്ക് വരുമ്പോൾ അവരെ കൊണ്ട് പ്രണയിപ്പിക്കുക, ഒരു ഇൻഫാക്ച്വേഷൻസ് ഒക്കെ മനുഷ്യന്മാർക്ക് ഉണ്ടാവും. What ever it relationship, അതെന്തോ എന്തായാലും വിവാഹം കഴിക്കുന്ന റിലേഷൻഷിപ്പ് അല്ല അവരുടെ. ഓക്കെ, അതല്ല ഇന്റൻഷൻ.
അതെ, തീർച്ചയായിട്ടും നല്ല സൗഹൃദം,
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് മറ്റ് ആക്ടിവിറ്റികൾക്ക് അവിടെ സാധ്യതയില്ല. കാണുന്നതൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഈ കാഴ്ചകളിൽ തന്നെ കിട്ടാനുള്ളത് മുഴുവനും കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും എല്ലാ ക്യാമറ കണ്ണുകളും പൂർണ്ണമായും നിന്നത് ഇവരിലാണ്.
ആ അതെ. അപ്പോ ഈ പറഞ്ഞതുപോലെ വിവാഹം കഴിക്കാൻ വില്ലിങ് അല്ലാത്ത ഒരു റിലേഷൻഷിപ്പിനെ അതിൻ്റെതായ സെൻസിലെടുത്തിട്ട് ഈ കുട്ടിക്ക് ഇത്തരം സദാചാര ബോധങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അത് പറയുക. ഇയാൾക്കുണ്ടായ ബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ, ഇയാൾക്ക് അത്രയും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇയാളൊരു കംപ്ലൈന്റ് കൊടുക്കണമായിരുന്നു, ഈ കുട്ടി ചീറ്റ് ചെയ്തു എന്ന് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ.
അതെ
സാധ്യതകൾ പല രീതികളിലുണ്ടായിരുന്നു. പക്ഷെ സോഷ്യൽ ബുള്ളിങ്, സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന സാധനം എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. ഞാൻ ഈ അടുത്ത് പോലും ഞാനൊരു പയ്യൻ അനാവശ്യമായിട്ട് എന്നെ വ്യക്തിപരമായിട്ട് എന്റെ വിഷയത്തിൽ ബാധിക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് അയാൾക്ക് പബ്ലിസിറ്റി സെൻഡ് കൊടുക്കാൻ താല്പര്യം, പച്ച തെറിയാണ് ഞാൻ വിളിച്ചത്. എനിക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല, എന്റെ അവസ്ഥയാണ്, ഞാനാണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
സോ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു കുട്ടിയെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് ഇപ്പോഴത്തെ വിഷയം എനിക്ക്.
ജാസ്മിൻ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് ആദ്യം ചെയ്തത് ഇൻസ്റ്റാ അക്കൗണ്ട് തിരിച്ചു പിടിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ മ്യൂസിയം സ്റ്റേഷനിൽ പരാതി കൊടുക്കുക എന്നുള്ളതാണ്.
ഉം അതെ അതെ അതെ.
ഈ തരത്തിലൊക്കെ അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടന്ന് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ഹാക്ക് ചെയ്യുന്ന രീതിയിലോട്ടൊക്കെ സംവിധാനങ്ങൾ കൊണ്ടുവരുന്ന.
അല്ല, അത് ആ കുട്ടിയുടെ കയ്യിലെ കൊടുത്തിട്ട് പോയത്. അയാൾ തിരികെ നൽകേണ്ട ഉത്തരവാദിത്തം അയാൾക്കുണ്ടായിരുന്നു. അയാൾ ഇവളോടുള്ള പ്രശ്നത്തിൽ അയാൾ ആ അക്കൗണ്ട് പിടിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ
അത് മാത്രമല്ല ആ കുട്ടി ചെയ്യുന്നത്. അയാൾ ആ കുട്ടി പല കംപ്ലൈന്റുകളും മുന്നോട്ട് കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീട്ടിൽ പോലും കയറാതെ ആ കുട്ടി എയർപോർട്ടിൽ നിന്ന് നേരെ വരുന്നത് ഇവിടെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണെന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ ആളിന്റെ കൺസേൺ പോലീസ് സ്റ്റേഷൻ അവിടെ ആയതുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് എത്തിപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ അവരുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പൊ അത്രമാത്രം വൈരാഗ്യ ബുദ്ധിയിലാണ് അവരിയ്ക്കുന്നത്. അവർക്ക് പ്രശ്നം ഉണ്ടായി എന്ന് വെച്ചിട്ട്, അയാൾക്കൊരു പ്രശ്നം ഉണ്ടായി എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണം? ഈ കുട്ടി ബാധിക്കപ്പെട്ടില്ലേ? അപ്പോ ഈ കുട്ടി ഒട്ടും ബാധിക്കപ്പെട്ടില്ല, ഈ സമൂഹത്തിൽ നിന്നൊന്നും ബാധിക്കപ്പെട്ടില്ല.
തീർച്ചയായിട്ടും
ഒരാളോട് ഫ്രണ്ട്ഷിപ്പ് അധികമായിട്ട് ഇടപെട്ട രീതിയിൽ ആ കുട്ടി ഒന്നും ബാധിക്കപ്പെട്ടില്ലേ?
അകത്ത് നിൽക്കുമ്പോഴും പുറത്ത് നടക്കുന്നത്. അതെ
അല്ലെങ്കിൽ ഈ കുട്ടിയുടെ പ്രസന്റ് ഓഫ് ആ കുട്ടിയുടെ ആക്ഷൻസ് അല്ലെങ്കിൽ ആ കുട്ടിയുടെ വർത്തമാനം, ആ കുട്ടിയുടെ ബോഡി ലാംഗ്വേജ്, ഇതിൽ നിന്നൊന്നും ആ കുട്ടി ഇത് കേട്ടില്ല. അപ്പൊ ബാധ്യസ്ഥയാണോ അവള്? കേൾക്കാൻ ബാധ്യസ്ഥയാണ്. അവള് കാണിച്ചിട്ടല്ലേ. എന്റെ ശംഭു, അതിന്റെ ഉള്ളിൽ നിന്ന് ആ കുട്ടി ഒരു കയറെടുത്ത് വല്ല തൂങ്ങി ചത്തങ്ങനെ പോയിരുന്നെങ്കിൽ എന്തോ വെളിയിൽ നിന്ന് ഇത്രമാത്രം സപ്പോർട്ട് ചെയ്ത മറ്റേ എഗൈൻസ്റ്റ് ആക്കിയ ആളുകളില്ലേ, അവർക്ക് എന്തോ അവരൊരു റെവല്യൂഷന്റെ ഭാഗമായിട്ട് ഒരു സമരം നടത്തി വിജയിച്ച ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
അല്ല, ഇവര് നിയമപരമായിട്ട് ആ
അവർ കൈയടിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല ഇവര് നിയമപരമായിട്ട് അപ്പോഴും ഒരു വിവാഹം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ
അതായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. ഉം അതെ, കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ വന്ന് ചോദിച്ചു, ബിഗ് ബോസിന് ശേഷം വിവാഹത്തെ പറ്റിയിട്ടൊക്കെ ആലോചിക്കാം എന്നുള്ള കാര്യം പറഞ്ഞു.
ആ ഇപ്പൊ ഒരു രജിസ്റ്ററോ അല്ലെങ്കിൽ ഒരു പള്ളി മഹൽ നടത്തിയിട്ടൊരു ഒരു ഒരു നിക്കാഹ് നടത്തിയിട്ടോ അങ്ങനെ ഒരു പ്രസന്റ് ഇവിടെ അങ്ങനെ സിറ്റുവേഷൻ ഇല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ അപ്പോൾ ഈ അവർക്ക് സ്വാതന്ത്ര്യം സ്വാഭാവികമായിട്ടും ജാസ്മിന്റെ ഒരു സ്വാതന്ത്ര്യമല്ലേ അവിടെ ആരെ ചൂസ് ചെയ്യണമെന്നുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനു മേലല്ലേ ഇവരിങ്ങനെ ബുള്ളിങ് നടത്തുന്നത്.
ഇപ്പൊ നമ്മൾ എത്രയോ വിവാഹങ്ങൾ ആലോചിച്ച വിവാഹങ്ങൾ മുടങ്ങി പോകുന്നു, പിന്നീട് അത് നടക്കാതെ വരുന്നു. അത് ഭാഗ്യത്തിന് എന്തോ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയുന്നു, തിരിച്ചറിവുകൾ ഉണ്ടാവുന്നു. പക്ഷെ ഒരു വിവാഹം കഴിച്ച ഒരു കുട്ടി ബാധിക്കപ്പെടേണ്ടതിൽ അപ്പുറത്തേക്ക് അത് പോയി. ഒരു പുരുഷന് ഒരു സ്ത്രീ ചതിച്ചു എന്ന ലേബൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടിട്ട് പോയിട്ട് വേറൊരാളിനോട് ഇഷ്ടം തോന്നിയതാണോ? ഈ ഈ പയ്യനെ വേറെ ഏതെങ്കിലും രീതിയിൽ ആ കുട്ടി ഉപദ്രവിച്ച് ബുദ്ധിമുട്ടിച്ച് ഈ കുട്ടിയെ മാനക്കേടുണ്ടാക്കി പുറത്തൊക്കെ ഈ കുട്ടിയെ വേറെ തരത്തിലേക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
അതെ അതെ
അതിന്റെ ഉള്ളിൽ ഇയാൾ ഒരാൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഈ കുട്ടിയുടെ കൂടെ പോയിരുന്നു. അല്ലാതെ എനിക്ക് അയാളെ വേണ്ടാന്ന് പറഞ്ഞല്ലേ കുട്ടി നിന്നത്.
തീർച്ചയായിട്ടും.
അയാളെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞല്ല ഇവന്റെ കൂടെ ഇരിക്കുന്നത് പോലും.
അതെ.
ഇവന്റെ കൂടെ ഇരിക്കുമ്പോ പോലും എനിക്കൊരാൾ ഉണ്ടെന്ന് അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ കെട്ടിപ്പിടിക്കുന്നതോ അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് നിർത്തുന്നതോ മലയാളികളുടെ സദാചാര കണ്ണിൽ ഇപ്പോഴും വലിയ പ്രശ്നമാണെന്നുള്ളതാണ് ഈ എപ്പിസോഡ് നമ്മൾ കണ്ടത്.
അല്ല, ഇവിടെ ഇവിടെ അതിലൊക്കെ അപ്പുറത്തേക്ക് ശംഭു ഉള്ള സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം.
ഇത്
എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടൊന്നുമില്ല. ഇപ്പൊ ഗബ്രി ജാസ്മിൻ കോമ്പോയിലെ ചില വിഷയങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, വസ്തുതയാണ്. പക്ഷെ ഹാപ്പൻഡ്, ഞാൻ പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള വികാര വിചാര ബോധ ഉൾബോധ ഇതൊന്നും നിങ്ങളിപ്പോ ഒന്നര മണിക്കൂർ കാണും. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവർ ഒരു നാല് ചുവരിനുള്ളിലാണ്. ഞാൻ ആ വീട്ടിൽ ജീവിച്ചിട്ടുള്ള ഒരാളാണ്.
അല്ല, സ്വാഭാവികമായിട്ട് ഈ സീസൺ നമുക്ക് നോക്കാം. ഞാൻ ഞാൻ ആദ്യം തൊട്ട് മുമ്പും ആദ്യത്തെ സീസണിൽ വിജിയുള്ള സീസണിൽ പേളി ശ്രീനീഷ് പ്രണയം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിനെ ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, കൈയടിക്കുന്നു, വിവാഹത്തിലേക്ക് വരെ എത്തുന്നു.
ഉം ഉം ഉം.
അതിനെ സ്വീകാര്യതാക്കുന്ന പ്രേക്ഷകർക്ക് ഇതിനെ എന്തുകൊണ്ട് ഒരു അവിഹിത കണ്ണിൽ കാണുന്നു?
ആക്കിക്കൂടാ എന്നുള്ളത് അല്ല, അവിടെ അവിടെ രണ്ടും തമ്മിലുള്ള ഭയങ്കര ഡിഫറൻസ് ഉണ്ട്, മാറ്റങ്ങൾ കൂടുതലുണ്ട്.
അതെ,
പേളി ശ്രീനിഷ് റിലേഷൻഷിപ്പിൽ ഒരു ബ്യൂട്ടി കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ജനങ്ങൾ പറയണത്. അതിന്റെ ഉള്ളിൽ ഹൗസ് മേറ്റ് ആയിട്ട് നിന്ന് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാവർക്കും അപ്പോഴറിയാം. പക്ഷെ നമ്മൾ തമ്മിൽ ഇപ്പോഴും അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. കാരണം അവരുടെ ഇമോഷൻസ് ആണ്, അവരുടെ ഇഷ്ടങ്ങളാണ്, അതിനൊക്കെ നമ്മളും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ വിളിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പുറത്ത് ജനങ്ങൾ കണ്ടിരിക്കുന്ന അവരുടെ ലവിന്റെ വേറൊരു തരം ബ്യൂട്ടിയാണെന്ന് പറയുന്നു. അതേസമയം ഇവരുടെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് അത് ബ്യൂട്ടി അല്ല, അതൊരു വേറെ തരത്തിലാണ്. കാരണം ഇപ്പം ഗബ്രി ജാസ്മിൻ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെയും ബിഹേവിങ് അല്ലെങ്കിൽ അവരുടെ ഇടപെടലുകൾ, ഇതിനെയൊക്കെ പല തരത്തിലേക്ക് ചോദ്യം ചെയ്യപ്പെടുന്നു.
ആ
ആ അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു ലവോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു അറ്റാച്ച്മെന്റോ അല്ലെങ്കിൽ അവർക്കൊരു ഫ്രണ്ട്ഷിപ്പോ what ever it emotion, ആ ഇമോഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അത് പെരുമാറ്റങ്ങളെയും കൂടി അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്.
അതെ അതെ
അത് പ്രശ്നമില്ല, അതിനെ വിമർശിക്കാം ആളുകൾക്ക്, അതിൽ ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കും ഇവരുടെ ഇടയിലെ കോംബോയിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ട് എന്നുള്ളത്.
അതെ
പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ സാധനങ്ങൾ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഇപ്പം ഒന്ന് കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നു അല്ലെങ്കിൽ തൊട്ടു അല്ലെങ്കിൽ ഇതാക്കുമ്പോ സംഭവിക്കുന്ന വികാരത്തെ അവർ വേറെ തലത്തിലേക്ക് ആക്കുകയാണ്. അതിനകത്ത് പ്രശ്നങ്ങളുള്ള വികാരങ്ങളുണ്ട്.
അതെ അതെ
അതല്ലാതെ നോർമലായിട്ടിരുന്നാലും അവർ എന്ത് ചെയ്താലും അവരുടെ ആക്ട് ചെയ്തെല്ലാം പ്രശ്നമാണ്.
ഇതെല്ലാം പ്രശ്നമാണ്.
അവരടുത്തിരുന്ന് കഴിക്കാൻ പാടില്ല, ഒരുമിച്ചിരുന്ന് അവരെ ഭക്ഷ പാത്രത്തിൽ നിന്ന് ഒരു സാധനം എടുത്ത് അപ്പുറത്തിട്ട് കൊടുക്കാൻ പാടില്ല. അവര് വീണ്ടും നടക്കുമ്പോ കൈ പിടിക്കാനോ അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോ എല്ലാവരും ഒരുമിച്ച് ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്, ആ ഹഗ് പോലും ചെയ്യാൻ പാടില്ല. അവർ പരസ്പരം മുഖത്തോട്ട് മുഖം നോക്കാൻ പോലും പാടില്ല. അങ്ങനെ അങ്ങ് അവരെ ഡീഗ്രേഡ് ചെയ്യാണ് എന്തോ ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ.
അതെ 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 അല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ അവരുടെ ഒരു സ്വാതന്ത്ര്യമാണ്.
അതാണ് സമൂഹം.
ഇപ്പൊ ഷോ ആണെങ്കിൽ പോലും അവർ കെട്ടിപ്പിടിക്കാനുള്ളതോ അല്ലെങ്കിൽ കയ്യിൽ ഒന്ന് പിടിക്കാനുള്ളതോ ഒക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇതിനെ ഇപ്പൊ ഈ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലേക്ക് ഇതൊരു ഗെയിമായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇവരെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്കാണ് ഇത് വരുന്നത്. സൈബർ ബുള്ളിങ് ആണ് മൊത്തം നടത്തുന്നത്.
അതെ,
അവിടെയല്ലേ പ്രശ്നം? ജാസ്മിൻ ഇവിടെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
അല്ല ഇത് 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 ജാസ്മിൻ
ഇറങ്ങുമ്പോൾ ഇതിനെക്കുറിച്ച് ജാസ്മിൻ ഈ മൊമെന്റ് വരെ ജാസ്മിൻ സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല.
ജാസ്മിൻ എല്ലാത്തിനും പ്രതികരിക്കും, ജാസ്മിൻ എല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യും. തീർച്ചയായിട്ടും ജാസ്മിൻ റെസ്പോണ്ട് ചെയ്യും. ജാസ്മിൻ ഓരോരോ കാര്യങ്ങളായിട്ട് ജാസ്മിൻ റെസ്പോണ്ട് ചെയ്യും. അപ്പം അത് അത് ജാസ്മിൻ തന്നെ വന്ന് സംസാരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പൊ നമ്മൾ നമ്മൾ നമ്മളുടെ കണ്ണിൽ കണ്ണിൽ തോന്നിയതും കണ്ടതുമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും
പല ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾ ആദ്യ സമയത്ത് സപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഞാൻ ജാസ്മിനെ തന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ ജാസ്മിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
എന്നിട്ട് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഈ സീസണുകളിൽ ആരെയും ബെസ്റ്റ് ഭയങ്കര പ്ലെയർ ആയിട്ടൊന്നും എനിക്ക് കാണാനൊന്നും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെയും തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ മാത്രമേ എനിക്കിതിനെ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ തോന്നുന്നു എനിക്ക് തോന്നുന്നു അഞ്ച് എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ ഒരു മിനിറ്റ് എനിക്ക് തോന്നുന്നു നമ്മുടെ സീസൺ വൺ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ സീസൺ ആറ് ആറാമത്തെ സീസണിലാണ് ഞാൻ ഇത്രമാത്രം ഓപ്പൺ ആയിട്ട് ഇൻവോൾവ് ആവുന്നത് എന്നുള്ളതാണ്.
ആറാം സീസൺ അതെ അതെ ഇൻവോൾവ് ആവുന്നത്
ആക്ച്വലി ഞാൻ പെട്ടതാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടപെടണമെന്ന് വിചാരിച്ചിട്ട് വെളിയിൽ ഇറങ്ങിയതല്ല.
വിഷയമല്ല. ആ അല്ല, അപ്പോഴും അതെ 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 ആ
ഈ പറഞ്ഞ പോലെ സിബിനൊക്കെ വന്നിരുന്ന് ഈ ഒരു സ്റ്റോറി ഇടുന്നു, അതിൽ ഞാൻ പി ആർ ആണെന്ന് പറഞ്ഞ് തുടങ്ങുന്നിടത്ത് അവരായിട്ട് എന്നെ വെളിയിലിട്ട് കൊടുക്കുകയാണ്.
അതെ
അപ്പൊ ആളുകൾ എന്നോട് ചോദ്യം ചെയ്യുന്നു, അതിന് റിപ്ലൈ ആയിട്ട് ഞാൻ
അല്ല, സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ദിവസം ആ ജാസ്മിനൊപ്പം ജിജി ഇറങ്ങി വരുന്നു.
അതെ അതെ
ഈ ഇറങ്ങി വരുമ്പോ പോലും ആ പറയുന്നത് ജാസ്മിന്റെ ബോഡി ഗാർഡാണോ ദിയ?
ഉം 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 ആണ് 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 ഞാൻ ഞാൻ ജാസ്മിന്റെ ബോഡി ഗാർഡാണ്.
സൈബർ അറ്റാക്ക് ചെയ്യാണ്. ആ ആ വീഡിയോ ഞാൻ നമ്മുടെ വീഡിയോയിൽ വരെ ബോഡി ഗാർഡാണോ, എന്തിനാണ് ദിയ ഇവിടെ പ്രസക്തി?
ഞാൻ ബോഡി ഗാർഡാണ്. ആ അതിന് അവരുടെ കുടുംബത്തിന് ഞാനൊരു പ്രസക്തിയുള്ള ഒരാളാണ്.
അത് ദിയക്ക്
ഈ സൈബർ ഇടത്തിൽ നിന്ന് സംസാരിക്കണ ഒരൊറ്റ ഒരുത്തന്മാർക്കും അതറിയില്ല. അവരുടെ കുടുംബത്തിന് എന്നെ ആവശ്യമുണ്ട്. എനിക്ക് ആ കുട്ടിയുടെ കൂടെ നിൽക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാനെന്ന് പറയുന്ന സ്ത്രീക്ക്, ജാസ്മിൻ എന്ന് പറയുന്ന സ്ത്രീക്കൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ കുടുംബത്തിന്റെ ബോഡി ഗാർഡോ ആ കുടുംബത്തിന്റെ സംരക്ഷകയോ ആ കുടുംബത്തിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞാലോ എനിക്ക് ഒരു ആത്മാഭിമാന കുഴപ്പമില്ല. എനിക്കെല്ലാം അതിനകത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ. ഈ സമൂഹത്തിൽ ഇമ്മാതിരി ബുള്ളിങ്ങിൽ പിച്ചു ചീന്തപ്പെട്ട ഒരു സ്ത്രീക്കൊപ്പം നിൽക്കാന്ന് പറയുന്നത് എനിക്ക് ബുള്ളിങ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് സഹിക്കാനും നേരിടാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും കൂളായിട്ട് വന്ന് നിൽക്കുന്ന സംസാരിക്കുന്നത് പോലും.
ഓ ഒരു പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പൊ പ്ലസ് ടു പഠിക്കുന്ന ഒരു പെൺകുട്ടി സൂയിസൈഡ്, ഇതേ സൈബർ ബുള്ളിങ്ങിന് വിധേയമായി ഏകദേശം താരതമ്യം ചെയ്ത ഒരുപോലെയൊക്കെ ഉള്ള കാലഘട്ടം ഒരു നമുക്ക് രണ്ടുകൂടെ ചേർത്ത് വെച്ചാൽ ജാസ്മിനൊക്കെ ഉണ്ടാവുന്ന അതേ സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഒരു കുട്ടി ഈ തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുന്നു. പ്ലസ് ടുവിന് പഠിച്ച് ഇറങ്ങിയ കുട്ടി.
കണ്ടായിരുന്നോ ശംഭു?
ഞാൻ തീർച്ചയായിട്ടും ഞാൻ കണ്ടു.
ശംഭു ഈ മാനവീയം വീതിയിൽ നിന്ന് ഒരുപാട് വീഡിയോകൾ ആ കുട്ടി ഇട്ടിട്ടുണ്ട്. ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ ഇതേ സാംസ്കാരിക വേദിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്ത് ഹാപ്പി ആയിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണെന്നറിയാവോ? ഏഹ് ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു കുട്ടി എന്നാണ് വിചാരിച്ചിരുന്നത് ആ കുട്ടി. ഏഹ് ആ കുട്ടി ചെയ്തത് സൈബർ ബുള്ളിങ് കാരണം. എല്ലാരെ കൊണ്ട് സാധിക്കുമോ? ചത്തപ്പം നേരെ ആരുടെ അടുത്തോട്ട് പോയെന്നറിയോ? ഈ കുട്ടിയെ പ്രണയിച്ചിരുന്ന പയ്യന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് ആ ബുള്ളിങ്.
അതെ,
അവിടെ നിന്ന് രക്ഷപ്പെടാൻ കുറെ ആൾക്കാർ അവളുടെ വീട്ടുകാരുടെ മണ്ടയിൽ ഇപ്പൊ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവർക്ക് എല്ലാരെയും കൊല്ലണം. ഈ കുറെ മക്കളുണ്ട്, അവന്മാർക്ക് ഈ സമൂഹത്തിൽ കുറെ പെമ്പിള്ളേരെ കൊന്നൊടുക്കണം, ചുട്ടൊടുക്കണം.
സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ കൃത്യമായ ഒരു നിയമം വരേണ്ടത്, സോഷ്യൽ മീഡിയയിൽ പിടിച്ചു കിട്ടേണ്ട ഒരു നിയമം വരേണ്ടത്.
ഒരു ഒരു പുല്ലും നടക്കൂല ശംഭു. കണ്ടില്ലേ, നമ്മൾ അതുകൊണ്ടല്ലേ അവന്മാർ ഇതേർന്ന് കാണിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ നേരെ ചെന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ അതായത് ഇവരുടെയൊക്കെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊന്നൊടുക്കണം.
ആ
എന്ത് കൂളായിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ആ പയ്യന് നേരെ, ഇപ്പൊ അവരുടെ വീട്ടുകാർക്ക് നേരെ, ഇവർക്ക് എന്താണ് ഇതിനകത്തുനിന്ന് ലാഭം കിട്ടുന്നത്? ജാസ്മിനോ ദിയാസനയോ ഒക്കെ ബോൾഡായി നിൽക്കുന്നതിന്റെ പേരിലാണ് മോനെ ഇങ്ങനെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
ആ കുട്ടിയെ പോലെ പിഞ്ചു മനസ്സായിട്ടുള്ള ഒരു പെണ്ണായിരുന്നെങ്കിൽ ചത്തുപോയാലായിരുന്നു. മനസ്സിലാക്കി, ചത്തുപോവും. പിള്ളേരുടെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ വികാര വിചാരങ്ങൾ കൂടെ ഉള്ള അവസ്ഥകളാണിത്. ഇത് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. പക്ഷെ എവിടെ നിന്നാണ് ഈ ഫേക്ക് ഐഡികൾ ബുള്ളിങ് ഉണ്ടാവുന്നത്? ഈ നാറുകളൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? ഞാൻ സത്യം പറയാം ശംഭു, ഞാൻ വെല്ലുവിളിക്കണം. എന്റെ വീട് കൗടിയാറാണ്. ഏതെങ്കിലും ഒരൊറ്റ ഒരുത്തന് ഈ കിടന്ന് സോഷ്യൽ ബുള്ളിങ് നടത്തുന്ന രീതിയിൽ ഒരു പ്രതികരണം എന്റെ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ പറ്റിയാല് ഞാൻ അവന് വാല്യൂ കൊടുക്കാം, അവന് ഞാൻ വില ഇട്ട് കൊടുക്കാം. അപ്പൊ അവൻ വിവരം അറിയും. വാല്യൂ കൊടുത്ത് ഞാൻ വില ഇട്ടിട്ട് അപ്പൊ അവൻ വിവരം അറിയും. അല്ലാതെ ഈ ബുള്ളിങ്, ഈ സൈബർ അകത്താ ഊച്ചാളി സാധനം ഒന്നും പത്ത് പതിനാറ് കൊല്ലമായിട്ട് കേൾക്കാൻ തുടങ്ങിയിട്ട് ഇതൊന്നും നടക്കൂല. കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ഇത് ഇമോഷണലി സംസാരിക്കണ ആ കുട്ടിയുടെ അവസ്ഥ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരുണ്ടടാ അവർക്ക്? ആ കൊച്ചിനെ അത്രമാത്രം നീ ഒരുത്തനെ തേച്ചില്ലേടിയെന്നും പറഞ്ഞ് തള്ളക്ക് വിളിച്ച് തള്ളക്ക് വിളിച്ച് തള്ളക്ക് വിളിച്ച് അവസാനം ആ കൊച്ചു പോയി മരിച്ച്.
കേവലം ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടെന്ന് പറയുന്ന വിഷയം കൊണ്ട് മാത്രം അതിന് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം.
ഇങ്ങനെ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അങ്ങനെ വരെ കയ്യേ അത് കൊള്ളാം, അതെന്ത് ഇതാണ്?
അതെന്തിതാണ് അത്? അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എന്റെ മക്കളെ കൂടെ ഉള്ള ആൾക്കാരും എത്ര പിള്ളേർ എനിക്കറിയുന്ന പിള്ളേരുകൾ എന്തോരം വിഷയങ്ങളിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതൊന്നും അല്ല, അതൊന്നും ഒരിക്കലും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത് കൊള്ളാം, ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റിട്ട് എക്സാം എഴുതിയ ഒരാളാണ്.
അതിനെ കേവലവൽക്കരി
എന്നാ പിന്നെ ഞാനൊക്കെ പോയി അങ്ങനെ ഇതാവണ്ടേ? അത് കൊള്ളാം.
അതിനെ കേവലവൽക്കരിക്കാൻ പക്ഷെ ഇവർ ശ്രമിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ അങ്ങനെ.
അതാണ് ഞാൻ പറഞ്ഞത്, ചെയ്തിട്ട് അവരെ ന്യായീകരിക്കാൻ അവർ ചെയ്യുന്ന മറ്റൊരു തരം ആക്രമണമാണത്. മനസ്സിലായില്ലേ? അവരെ ന്യായീകരിക്കാൻ വേണ്ടി, കാരണം എന്തായാലും കൊന്നല്ലോ, ചത്തുപോയല്ലോ, അപ്പൊ അയ്യോ ചത്തു എന്ന് പറഞ്ഞ് പേടിക്കും. പേടിച്ചിട്ട് പിന്നെ അവർക്ക് പെട്ടു എന്ന് കാണുന്ന സമയത്തുണ്ടാവുന്ന മറ്റു തരത്തിലുള്ള കാര്യങ്ങളാണിത്.
ഈ കമന്റ് എല്ലാം സ്ക്രൂട്ടണി പോലീസ് അന്വേഷണത്തിലൊക്കെ വിധേയമാണ്.
അല്ലല്ലേ, സ്കൂട്ടായില്ലേ?
ഇവരെല്ലാം പേടിക്കുന്നുണ്ടല്ലേ?
അവർ പോയി എത്ര ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എത്ര ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പൊ ജാസ്മിൻ ഇറങ്ങിയപ്പോ പോലും പലരും ഇട്ടിരിക്കുന്ന വീഡിയോകള് പല ആളുകളും ഡിലീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
അതെ,
ജാസ്മിന്റെ വീഡിയോ, ജാസ്മിൻ അനാവശ്യ തമ്മിലിട്ട പല വീഡിയോകളും ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോ.
പല ബിഗ് ബോസ് ഗ്രൂപ്പുകളിലും പല ആർമി ഗ്രൂപ്പുകളും ഉണ്ടാക്കുന്നു.
പക്ഷേ ആ അതെ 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 അതെ
ഇവിടെ എല്ലാം ജാസ്മിന്റെ ചേഷ്ടകൾ എടുത്ത് കാണിച്ചുകൊണ്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്.
അതെ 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 അല്ല, ഞാൻ പറഞ്ഞല്ലോ അറ്റാക്ക്
ജാസ്മിൻ ഇത് നിയമപരമായിട്ട് പോകാനുള്ള സാധ്യതയുണ്ടോ?
അന്ന് ഞാൻ എന്നോട് പറഞ്ഞു, അവര് അവർ ഉറപ്പായിട്ട് നിയമപരമായിട്ട് നീങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബാക്കിയൊക്കെ അവര് ചെയ്യും, അത്രയേ ഉള്ളൂ. എനിക്ക് നേരെ വരുന്ന സാധനങ്ങൾ മാത്രമാണ് എനിക്കിപ്പോ പ്രതികരിക്കാൻ പറ്റുന്നുള്ളൂ.
തീർച്ചയായിട്ടും ഒരു ഒരു പിതാവിന്റെ അവസ്ഥ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അവിടെ ചെല്ലുമ്പോൾ പോലും വളരെ നിസ്സഹായനായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ഉം ഉം
അദ്ദേഹത്തിന്റെ ഫാമിലി അനുവാദമില്ലാതെ വീട്ടിൽ ഒളിച്ചു നിന്ന് വീഡിയോ എടുക്കുന്നു. അവരോട് ചോദിക്കാതെ അവരുടെ ദൃശ്യങ്ങൾ പകർത്തുന്നു.
ഉം ഉം
അനാവശ്യ തമ്പനയിലിട്ടതിനെ വക്രീകരിച്ചു കൊടുക്കുന്നു ചില മാധ്യമങ്ങളൊക്കെ, ഓൺലൈൻ മാധ്യമം
ഉം ഒരു സാധാരണ ഒരു കുടുംബത്തിലുള്ള അവർ അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവരൊക്കെ വെളിയിറങ്ങുമ്പോൾ ആളുകൾ വന്ന് ഇതെല്ലാം ചോദിക്കുമ്പോൾ അവരെന്തോ റെസ്പോണ്ട് ചെയ്യും. പക്ഷെ അതിനെ മാധ്യമപ്രവർത്തകർ പലതരത്തിലേക്ക് ഇട്ട് ആക്കുന്നു, പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അതൊന്നും അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഒരു ചാനലുകാര് ഭയങ്കരമായിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്യാൻ നല്ല രീതിയിലുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ എതിരെയൊക്കെ അവര് നിയമപരമായിട്ട് നീങ്ങുന്നു എന്നാണ് പറഞ്ഞത്.
നിയമപരമായിട്ട്.
അപ്പം പിന്നെ ഒരു ഫാദർ, അയാൾ ഭയങ്കര ബോൾഡാണ് കേട്ടോ. അയാൾ ആ കൊച്ചിന്റെ കൂടെ നിൽക്കുന്നിടത്തോളം ആ കുട്ടിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതിലും എനിക്കൊരു നല്ലൊരു ഉറപ്പുണ്ട്.
എന്തായാലും ഓക്കെ, സന്തോഷം.
ശരി, thank you, thank you so much.